നിത്യവും നമ്മുടെ മുന്നിൽ പലവിധ ഫോട്ടോകളായി, വാർത്തകളായി, വീഡിയോകളായി വരുന്ന പലവിധ കാഴ്ചകൾ അല്പം സമാധാനത്തോടെ നിൽക്കുന്ന ആ സമയത്തെ പോലും അശ്രദ്ധമാക്കാനും അസ്വസ്ഥമാക്കാനും മാത്രമേ സഹായിക്കുന്നുള്ളൂ എന്നത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ, വളരെ ചുരുങ്ങിയ നമ്മുടെ ഈ ഒരു ആയുഷ്കാലം അത് ഇങ്ങനെ നീറിപ്പുകഞ്ഞ് തീരുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് എന്ന് നാം ആലോചിക്കേണ്ടതാണ്. സ്വന്തം വീടില്ലാതെ കഷ്ടപ്പെടുന്നവരിവിടെ ഉണ്ടായിരിക്കെയാണ് നമ്മുടെ വീട്ടു കോലായിൽ ഇരുന്നു കൊണ്ട് നാം ടെൻഷൻ അടിച്ച് കഴിയുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ അലയുമ്പോഴാണ് വീട്ടിലെമ്പാടും ഭക്ഷണമുണ്ടായിട്ട് യഥേഷ്ടം വയറ് നിറച്ച് കഴിക്കാനുണ്ടായിട്ട് നാം അസ്വസ്ഥരായി കഴിച്ചുകൂട്ടുന്നത്. ജീവിതത്തിൽ അനുഗ്രഹമെന്തെന്നറിയാതെ, സൗകര്യമെന്തെന്നറിയാതെ, മക്കളിലുള്ള സന്തോഷമെന്തെന്നറിയാതെ, ഇണകളിലുള്ള ആസ്വാദനമെന്തെന്നറിയാതെ കഴിച്ചുകൂട്ടുന്ന നിരവധി പേരുണ്ടായിരിക്കെയാണ് ഇതെല്ലാം ഉണ്ടായിട്ടും വളരെ വിഷമത്തോടെ നാം കഴിച്ചുകൂട്ടുന്നത്. ഇങ്ങനെ നമ്മുടെ ഒരു ജീവിതം പാഴായി പോകുന്നത് കൊണ്ട് നമുക്ക് രണ്ട് നഷ്ടങ്ങളാണ്. ഒന്ന്, ദുനിയാവിൽ നമുക്ക് അനുവദിച്ച ജീവിതത്തിന്റെ ആസ്വാദനം നഷ്ടപ്പെട്ടു പോകും. രണ്ട്, മരണത്തിനപ്പുറത്തുള്ള അറ്റമില്ലാത്ത ലോകം അത് നമുക്ക് നഷ്ടമായി ഭവിക്കുമെന്ന സത്യം നാം തിരിച്ചറിയണം. അതുകൊണ്ട് സമാധാനത്തിന്റെ സ്വസ്ഥതയുടെ തുരുത്തു തേടുന്നവർ എവിടെ എത്തിപ്പെടണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്.